നമസ്കാരം. Kasargodan ഗ്രാമങ്ങളിലെ വേറിട്ട കാഴ്ചകളിലൂടെ ക്യാമറ കണ്ണുമായി ഞങ്ങൾ നടത്തുന്ന യാത്ര nerkazhcha. നേർക്കാഴ്ചയുടെ പുതിയ അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വരകളുടേയും വർണ്ണങ്ങളുടെയും ലോകത്ത് വിസ്മയം തീർത്ത ഒരു കൊച്ചുമിടുക്കി, പിലിക്കോട് പഞ്ചായത്തിലെ maniyatt സ്വദേശിനി nivedhya അജേഷ്. പിലിക്കോട് സി കൃഷ്ണൻ നായർ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം തരം വിദ്യാർത്ഥി. ഇക്കഴിഞ്ഞ kasaragod റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഫാബ്രിക് പെയിൻറ്റിങ്ങിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എ ഗ്രേഡോടെ സംസ്ഥാന തലത്തിൽ മത്സരിച്ച് സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ചിത്രകാരിയാണ് nivedhya അജേഷ്. നിവേദ്യയുടെ ചിത്രകലാ വിസ്മയങ്ങളുടെ ലോകത്തേക്ക് നേർക്കാഴ്ചയുടെ ഇന്നത്തെ അധ്യായം നിങ്ങളെ നയിക്കുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് nivedhya ആദ്യമായി ക്യാൻവാസിൽ വർണ്ണങ്ങൾ ചാലിച്ചത്. ചിത്രകലയുടെ വഴികളിലേക്ക് എങ്ങനെയാണ് ഈ കുട്ടി കടന്നു വന്നതെന്ന് അറിയണ്ടേ? കേൾക്കാം.
ഞാൻ മൂന്നാം ക്ലാസ് മുതലാണ് ചിത്രം വരക്കാൻ തുടങ്ങിയത്. ചെറുതായിട്ട് വരക്കുമ്പോഴേ അച്ഛൻ അതിൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്ന് നല്ല പ്രോത്സാഹനം നൽകീന്. പിന്നെ ആദ്യം പെൻസിൽ ഡ്രോയിങ്ങിലാണ് തുടങ്ങിയത്, പിന്നെ വാട്ടർ കളറിലേക്ക് വന്നത്. അത് നാലാം ക്ലാസ്സിൽ നിന്നെല്ലാം റെജിന ടീച്ചറെല്ലാം ഇത് ഒരു ഡ്രോയിങ് ബുക്ക് വാങ്ങിപ്പിച്ചിട്ട് എല്ലാവരെ കൊണ്ടും വരപ്പിക്കലുണ്ട്. അന്നേരം ഞാൻ കുറേ ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ ഈ എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയേരം എന്നെ അതുവരെ പഠിപ്പിച്ച എല്ലാ മാഷന്മാരെയും ചിത്രം വരച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം പെൻസിൽ ഡ്രോയിങ്ങിലാണ് വരച്ചിന്.
ഏതൊരു കുഞ്ഞു മനസ്സിനെയും ബാല്യകാലത്ത് ഏറെ ആകർഷിക്കുക പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും. നിവേദ്യയെയും ആകർഷിച്ചത് തൻ്റെ ചുറ്റുപാടുമുള്ള പ്രകൃതി തന്നെയാണ്. തന്നെ വശീകരിച്ച പ്രകൃതി ദൃശ്യങ്ങൾ ക്യാൻവാസിൽ പകർത്തിക്കൊണ്ടാണ് nivedhya വരച്ചു തുടങ്ങിയത്. ആ ആദ്യകാല വരകളുടെ ലോകത്തേക്ക് അമ്മയുടെ വാക്കുകളിലൂടെ നമുക്ക് കടന്നു ചെല്ലാം.
മോള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ചിത്രം വരക്കാൻ തുടങ്ങിയത്. അപ്പം പ്രകൃതിയായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ, ചെറിയ ചെറിയ ചിത്രങ്ങളാണ് വരച്ച് തുടങ്ങിയത്. അപ്പം ആ സമയത്ത് തന്നെ ഇവളെ അച്ഛൻ നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തു. ചിത്രം ഓരോരോ ഇന്ന രീതിയിൽ വരക്കണം എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. പിന്നെ അതിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടുന്ന എല്ലാ ഇതും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാ പെൻസിൽ ഡ്രോയിങ്ങിലാണ് ആദ്യം തുടങ്ങിയത്. ഇപ്പോൾ ഫാബ്രിക് പെയിന്റും പിന്നെ ഓയിൽ പെയിന്റും എല്ലാം ചെയ്ത് പഠിക്കുന്നുണ്ട്. ഒരു 3 മാസത്തോളം കാലിക്കടവൂർ നാരായണ മാഷെ കീഴിൽ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം 9ാം ക്ലാസ്സിൽ പഠിക്കുകയെന്ന്. അപ്പം കൂടുതൽ പഠിക്കേണ്ട കാര്യം കൂടുതൽ ഉണ്ടായത് കൊണ്ട് ചിത്രം വരക്കേണ്ടതിൽ ഇങ്ങനെ കുറച്ച് സമയം കുറച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഫുൾ ടൈം ചിത്രരചനയിൽ തന്നെയാണ്. രാത്രിയിലാണ് കൂടുതലും ചിത്രം വരക്കുന്നത്. ഇപ്പോൾ ഒരു ചിത്രം വരക്കാൻ തുടങ്ങിയാൽ അത് ഫുൾ പൂർത്തിയാക്കാതെ ഇനി എത്ര 12 മണിയായാലും അത് പൂർത്തീകരിച്ചിട്ടേ ഇവള് എഴുന്നേക്കാറുള്ളൂ.
വരകൾ കൊണ്ടും വർണ്ണങ്ങൾ കൊണ്ടും വിസ്മയം തീർക്കാൻ ഈ കൊച്ചുമിടുക്കിക്ക് തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരും കൂട്ടുകാരും നൽകിയ പിന്തുണ ചെറുതല്ല. ആ കാര്യം nivedhya തന്നെ പറയും. ഒപ്പം താൻ ആദ്യമായി ഒരാളുടെ ചിത്രം വരച്ചത് ആരാണെന്നറിയണ്ടേ നിങ്ങൾക്ക്? നമ്മുടെ നാടിൻ്റെ സ്വന്തം നടൻ ഉണ്ണിരാജ്. മറിമായത്തിലൂടെ ശ്രദ്ധേയനായ, നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്യുന്ന ഉണ്ണിരാജ് ചെറുവത്തൂരിനെയാണ് nivedhya ആദ്യമായി ക്യാൻവാസിൽ വരച്ചത്. ആ വിശേഷങ്ങളും നമുക്ക് കേൾക്കാം.
ചിത്രം വരക്കുന്നതിൽ എൻ്റെ ക്ലാസ്സിലത്തെ എല്ലാവരും പിന്നെ ടീച്ചർമാരും എല്ലാം നല്ല സപ്പോർട്ടാണ്. അവരെല്ലാം എന്ത് മത്സരം ഉണ്ടെങ്കിലും അത് അതിൻ്റെ ഒരു നോട്ടീസോ എന്തുണ്ടെങ്കിലും അത് വാട്സപ്പിൽ അയച്ചു തരും. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു ആളെ നോക്കി വരക്കാൻ തുടങ്ങിയത് നടൻ ഉണ്ണിരാജ് സാറിൻ്റെയാണ്. അപ്പം എൻ്റെ ചിറ്റയാണ്, എൻ്റെ അമ്മേടെ ചേച്ചി ആണ് ആദ്യമായിട്ട് എന്നോടത് വരക്കാനാവുമോ ചോദിച്ചത്. അങ്ങനെ വരച്ചു തരാം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓരോരാളെ ഇങ്ങനെ നോക്കി വരക്കാൻ തുടങ്ങിയത്. ഞാൻ വരച്ച ചിത്രം കണ്ടിട്ട് ഉണ്ണിരാജ് സാറ് ഇവിടെ വീട്ടിൽ വന്നിട്ട് അത് ഞാൻ കൈമാറി ആ ചിത്രം. അത് എനിക്ക് നല്ലൊരു പ്രചോദനമായിന്. ഞാൻ UP തലം കഴിഞ്ഞിട്ട് ഹൈസ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും വരച്ചിട്ട് കൊടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിനി. അപ്പോൾ എല്ലാവരെയും എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ വരച്ചിട്ട് അവർക്കെല്ലാം കൈമാറീനി. മാഷന്മാർ LP UP, ഇപ്പം ഞാൻ പഠിക്കുന്ന പിലിക്കോട് സ്കൂളിലെ എല്ലാ മാഷന്മാരും ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
മോള് ചിത്രം വരക്കുന്നതിന് നമ്മളെ ഇപ്പം അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നായാലും എൻ്റെ കുടുംബത്തിൽ നിന്നായാലും നല്ല രീതിയിൽ സപ്പോർട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഏതൊരു മത്സരം എവിടെയാണെങ്കിലും ഇനിയിപ്പം എവിടെയുള്ളൊരു മത്സരമാണെങ്കിലും അവർ വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ മറ്റ് ഫോൺ വിളിച്ചിട്ടും എല്ലാം നമ്മളെ അറിയിച്ചിട്ട് നമ്മൾ എങ്ങനെയാണെങ്കിലും അവളെ അവിടെ എത്തിക്കാറുണ്ട്. പിന്നെ വെച്ചാൽ നാട്ടിലിപ്പം വിജ്ഞാനദായിനി വായനശാല maniyatt പിന്നെ അവർ ഒരു ചിത്രരചനാ മത്സരം ഏത് രീതിയിലുള്ളതാണെങ്കിലും നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ രീതിയിൽ അവർ അനുമോദനം കൊടുക്കുന്നുണ്ട്. അപ്പം കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ആയാലും അവർ ചിത്രരചനാ മത്സരം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കും. എല്ലാവരും പിന്നെ നമ്മൾ ഇവിടെ നല്ല രീതിയിലുള്ള പങ്കാളിത്തം തന്നെ കൊടുക്കാറുണ്ട്. ഇവിടെ സുഹൃത്തുക്കൾ ചോദിച്ചാൽ പിന്നെ നല്ല രീതിയിൽ സപ്പോർട്ടാണ്. ഇപ്പം പിന്നെ എൻ്റെ ഏച്ചീൻ്റെ മോള് ഇവിടെ കൂടെ പഠിക്കുന്നത് തന്നെയാണ് 9ാം ക്ലാസ്സിൽ. അപ്പം ഓക്കും നല്ലൊരു താല്പര്യം തന്നെയാണ് ഇവൾ വരക്കുന്നതിന്. അപ്പം ചില നല്ല രീതിയിൽ ഇപ്പം എന്ത് ചിത്രം വരച്ചാലും വാട്സപ്പ് വഴി എല്ലാവരും സ്റ്റാറ്റസ് ഇടുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കൊടുക്കാറുള്ളത്. എല്ലാവർക്കും അയച്ചു കൊടുക്കും. നല്ല സപ്പോർട്ട് തന്നെയാണ് എല്ലാവരും തരുന്നത്.
കുടുംബത്തിൻ്റെ പിന്തുണ നിവേദ്യയുടെ ഏറ്റവും വലിയ കരുത്താണ്. UP ക്ലാസ്സിൽ നിന്നും ഹൈസ്കൂൾ ക്ലാസ്സിലേക്ക് ചുവടുവെക്കുമ്പോൾ nivedhya തൻ്റെ പ്രിയപ്പെട്ട LP UP അധ്യാപകർക്ക് നൽകിയ സമ്മാനം അവരുടെ ചിത്രങ്ങൾ ക്യാൻവാസിൽ വരച്ചു കൊടുക്കുകയായിരുന്നു. ഒരുപക്ഷെ ഒരു 7ാം ക്ലാസ്സുകാരി ശരിക്കും അധ്യാപകരെ വിസ്മയിപ്പിച്ച സുദിനമായിരുന്നു അന്ന്. ചന്ദേര ഇസത്തുൽ ഇസ്ലാം സ്കൂളിലെ എല്ലാ അധ്യാപകരെയും മനോഹരമായ അവരുടെ രൂപങ്ങൾ വരച്ച് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഈ മിടുക്കി. തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ചിത്രങ്ങൾ അവർക്ക് സമ്മാനിക്കുന്ന ചടങ്ങിൽ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ, kasaragod ഇൻ്റെ അഭിമാനമായ പ്രശസ്ത ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേക അംഗീകാരമായി ഈ കുട്ടി ഓർക്കുന്നു.
മോള് ചിത്രം വരക്കാൻ മൂന്നാം ക്ലാസ് മുതലാണ് ചിത്രം വരക്കാൻ വേണ്ടി ഫസ്റ്റ് തുടങ്ങുന്നത്. അപ്പം ഫസ്റ്റിൽ തുടങ്ങുമ്പം തന്നെ കുറച്ചൊരു ഇത് ഓക്കൊരു താല്പര്യം ഉണ്ടെന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ ഞാനതിന് കൂടുതൽ ഇത് കൊടുത്തു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാം, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. ഇന്ന ചിത്രം ഇങ്ങനെ വരക്കണം, ഇന്ന ചിത്രം ഇങ്ങനെ വരക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിൽ ആ രീതിയിൽ തന്നെ ഓള് പരമാവധി താല്പര്യത്തോടെ മുമ്പോട്ട് പോകുന്നത് കണ്ടു. അപ്പം പിന്നെ സ്കൂളിലെ മാഷന്മാരോടും പറഞ്ഞിട്ട് കുറച്ച് ഇവക്ക് എങ്ങനെയാണ് കൂടുതൽ ഇതിനോടുള്ള ഒരു ഇത് വരേണ്ടതെന്നില്ലേ, എങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല ആ രീതിയിൽ മാഷന്മാരോട് സംസാരിച്ചിട്ട് മാഷന്മാർ ഇസത്തുൽ സ്കൂളിലെ മാഷ് പിന്നെ ഒരു പ്രാവശ്യം ചാനലിൽ ഇങ്ങനെ ഇവിടെ ചിത്രമെല്ലാം പോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിനി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം തരത്തിലേക്ക് പോകുന്ന സമയം, ആ സമയം കൊറോണയ്ക്ക് ലോക്ക്ഡൗൺ ആയ സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഇത് പറഞ്ഞു, പിന്നെ സ്കൂളിൽ UP-യിൽ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ചിത്രം വരച്ചിട്ട് പിന്നെ ഫ്രെയിം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹൈസ്കൂളിലേക്ക് പോകുമ്പം nivedhya ആ സ്കൂളിൽ അവർക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ആ ഒരു ചടങ്ങിൽ പിന്നെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷാണ് ഈ അധ്യാപകർക്കെല്ലാം ഈ ചിത്രം അവർ ഫ്രെയിം ചെയ്ത ചിത്രം കൊടുക്കുന്നത്, കൈമാറുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഈ രാമചന്ദ്രൻ സാറ് പിന്നെ അയാളെ അച്ഛൻ്റെ സ്മരണാർത്ഥം ഒരു സ്വർണ്ണ മെഡൽ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു ചെറുത്ത് വെച്ചിട്ട് നടന്ന ഒരു വേദിയിൽ പിന്നെ മോക്ക് ഒരു സ്വർണ്ണ മെഡൽ കൊടുത്തിരുന്നു. പിന്നെ ഇപ്പം ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം എട്ടാം ക്ലാസ്സിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിട്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പഠനകാര്യത്തിൽ എല്ലാം ഒന്നും പറയാനില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, രണ്ടും കൂടി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഈ സിവിൽ സർവീസിൻ്റെ ടാലൻറ്റ് ഡെവലപ്മെൻറ്റ് കോഴ്സിന് പോകുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും വീക്കെൻഡ് കോഴ്സിന് പോകുന്നുണ്ട്. സിവിൽ സർവീസാണ് ഉള്ളൊരാഗ്രഹം. അത് നടക്കണമെന്നില്ല എന്ന് ഒരിത്.
ഈ 14 വയസ്സിനിടയിൽ ഈ ചിത്രകാരി ഒട്ടേറെ മത്സരങ്ങളിൽ പങ്കെടുത്ത് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ വിജയമാണ് സംസ്ഥാന ശാസ്ത്രോത്സവത്തിലെ ഫാബ്രിക് പെയിൻറ്റിങ്ങിലെ A grade. Kasaragod revenue ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയാണ് സംസ്ഥാന തലത്തിൽ ഈ കൊച്ചുമിടുക്കി മത്സരിച്ചത്. പിതാവ് അജേഷ് അഭിമാനത്തോടെ ആ മത്സര കാഴ്ചകൾ ഓർക്കുന്നു.
പിന്നെ മത്സരങ്ങളിൽ വെച്ചാൽ ആദ്യത്തെ ആ സമയം ഒരു വ്യാപകമായിട്ടുള്ള ഒരു പങ്കെടുക്കാത്ത ആ സമയത്ത് ഉപജില്ല വരെ പോയിട്ടുണ്ട് യുവജനോത്സവത്തിന്. പിന്നെ ചിരസ്മരണേൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ എന്താ മൂന്നാം സ്ഥാനമാറ്റം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സർഗോത്സവം, വിദ്യാരംഗം സാഹിത്യവേദിൻ്റെ സർഗോത്സവത്തിൽ സംസ്ഥാനത്ത് പോയി പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ പങ്കെടുത്ത ഏകദേശം എല്ലാ മത്സരങ്ങളിലും ഒന്നിക്ക് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഇങ്ങനെ നേടിയിട്ടുണ്ട്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിവേദ്യയുടെ സർഗഭാവനയെ തൊട്ടറിഞ്ഞ ചന്ദേര ഇസത്തുൽ ഇസ്ലാം LP സ്കൂളിലെ അധ്യാപകർ. ആ അധ്യാപകർക്കുള്ള ഈ വിദ്യാർത്ഥിയുടെ സ്നേഹ സമ്മാനമായിരുന്നു അവരുടെ മനോഹരമായ ചിത്രങ്ങൾ. അവരുടെ രൂപം തന്നെ വരച്ച് ആ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് സമ്മാനിച്ച ആ നിമിഷം ഇപ്പോഴും വിദ്യാലയത്തിലെ കുട്ടിയുടെ പ്രിയപ്പെട്ട അധ്യാപകൻ വിനയൻ മാസ്റ്റർ ഓർക്കുന്നു. ഏറെ അഭിമാനത്തോടെ തൻ്റെ പ്രിയ ശിഷ്യയുടെ പ്രതിഭയെക്കുറിച്ച് വിനയൻ പിലിക്കോട് ഓർക്കുന്നു.
nivedhya Ajesh വരയിലൂടെയെല്ലാം നമ്മളെ വിസ്മയിപ്പിച്ച ഒരു മിടുക്കിയായ ഒരു കുട്ടിയാണ്. അപ്പോൾ നിവേദ്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനുഭവം അത് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു ശിശുദിനത്തിൽ nivedhya നമ്മുടെ വിദ്യാലയത്തിലേക്ക് വന്നു. അവളിവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയി 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വിദ്യാലയത്തിലേക്ക് വന്നത്. അങ്ങനെ ഈ വിദ്യാലയത്തിലേക്ക് nivedhya വീണ്ടും വരുന്ന സമയത്ത് അവളുടെ കയ്യിൽ ഈ വിദ്യാലയത്തിൽ nivedhya പഠിപ്പിച്ച അധ്യാപകർക്കെല്ലാവർക്കും ഓരോ സമ്മാനമുണ്ടായിരുന്നു. ആ സമ്മാനം എന്താണെന്ന് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം nivedhya 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിപ്പിച്ച എല്ലാ അധ്യാപകരുടെയും ചിത്രം വളരെ മനോഹരമായി വരച്ച് അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന ഒരു സമ്മാനവുമായിട്ടാണ് nivedhya ഈ വിദ്യാലയത്തിലേക്ക് വന്നത്. ആ ഒരു മികവ്, ആ വരയിലൊരു കഴിവ് അക്ഷരാർത്ഥത്തിൽ നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. അന്ന് ആ nivedhya ഈ അധ്യാപകർക്ക് തന്ന ആ ശിശുദിന സമ്മാനം വളരെയധികം ചർച്ചയായി. അത് ഒരു വൈറലായി എന്ന് തന്നെ പറയാം. കാരണം ഓരോ ചിത്രവും അത്രയേറെ മികവുറ്റതായിരുന്നു. ഇപ്പം എല്ലാ അധ്യാപകരെയും nivedhya പഠിപ്പിച്ച എല്ലാ അധ്യാപകരെയും വരച്ച എല്ലാ ചിത്രങ്ങളും അത്രയേറെ മികവുറ്റതായിരുന്നു. ഇപ്പോഴല്ല, ഏകദേശം LP ക്ലാസ്സിൽ ഒരു 1-ാം ക്ലാസ്സിൽ നിന്നും 2-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് നിവേദ്യയുടെ ഒരു വരയിലെ മികവ് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ ഉപജില്ലാ കലോത്സവമായാലും വിദ്യാരംഗ സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ടൊക്കെ സ്കൂളിൽ നടത്തുന്ന മത്സരങ്ങളിലെല്ലാം ഈ നിവേദ്യയായിരുന്നു വിജയിക്കുക. അതിനപ്പുറം വീട്ടിൽ നിന്ന് ഒഴിവ് സമയങ്ങളിൽ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം എല്ലാ ദിവസവും ക്ലാസ്സിലേക്ക് കൊണ്ടുവരും. ഈ ചിത്രങ്ങളിൽ മാത്രമല്ല, നോട്ട് പുസ്തകങ്ങളിലായാലും അവരുടെ ഡയറിയിലായാലും ഒക്കെ ഈ ഒരു വരയുടെ സർഗാത്മകത നമ്മളെപ്പോഴും ദർശിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പായിരുന്നു nivedhya വളരെ മികച്ച നല്ല പേരെടുക്കുന്ന ഒരു ചിത്രകാരിയായി മാറുമെന്ന്. അങ്ങനെ ആ LP ക്ലാസ്സുകളിൽ നിന്ന് തുടങ്ങിയ ആ ഒരു വര പിന്നീട് UP ക്ലാസ്സിലെത്തുമ്പോഴും ഹൈസ്കൂൾ തലത്തിലെത്തുമ്പോഴും ഒക്കെ nivedhya തുടരുകയാണ്. ആദ്യമൊക്കെ ശാസ്ത്രീയമായ പരിശീലനമൊന്നും ഇല്ലാതെയായിരുന്നു ഈ നിവേദ്യയുടെ ഒരു വര. അത് നമ്മളെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നിറങ്ങൾ കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ ആ ഒരു വരയുടെ കൃത്യത, ഇതൊക്കെ ശാസ്ത്രീയമായി ചിത്രം പഠിക്കാത്തൊരു കുട്ടി എങ്ങനെയാണ് ഇത്ര കൃത്യമായി ചെയ്യുക എന്നതൊക്കെ ആ ഘട്ടത്തിലൊക്കെ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൂട്ടുകാർക്കൊക്കെ സമ്മാനമായി ചിത്രങ്ങൾ വരച്ചുകൊണ്ട് കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം ഈ 4-ാം ക്ലാസ് അവസാനിക്കാറായ സമയത്താണ് വരച്ച എല്ലാ ചിത്രങ്ങളുമായി nivedhya സ്കൂളിലേക്ക് വന്നു. അന്ന് നമ്മൾ ഈ ക്ലാസ് മുറിയുടെ വരാന്തയുടെ പുറത്ത് ഈ ചിത്രങ്ങളെല്ലാം നിരത്തി വെച്ച് ഒരു പ്രദർശനം സംഘടിപ്പിച്ചു. അന്ന് ആ ചിത്രങ്ങളെല്ലാം nivedhya എന്ന ഈ കൊച്ചുകുട്ടി വരക്കുന്ന വിസ്മയകരമായ ചിത്രങ്ങൾ അന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്തയാവുകയൊക്കെ ചെയ്തു. കേവലം ഒരു ചിത്രത്തിൽ ഒതുങ്ങുന്നതല്ല ഒരു നിവേദ്യയുടെ മികവും കഴിവും. കാരണം LSS പരീക്ഷയിലായാൽ ആ വർഷം കണക്കിൽ മുഴുവൻ മാർക്ക് നേടിയ ഒരു കുട്ടിയാണ് nivedhya. അതിനുശേഷം USSൽ ഗിഫ്റ്റഡ് ചിൽഡ്രനായി. അങ്ങനെ സർഗാത്മകതയുടെ നിറവുള്ള ഒരു മോളാണ് nivedhya. മാത്രവുമല്ല, ആ നിവേദ്യക്ക് അവരുടെ മാതാപിതാക്കളായാൽ അവരൊക്കെ നൽകുന്നൊരു പിന്തുണ കൂടിയുണ്ട്. അതൊക്കെ നമ്മളെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കുറച്ചുകൂടി നല്ല ശാസ്ത്രീയ പരിശീലനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ kasaragod ജില്ലക്ക് തന്നെ, നമ്മളെ നാടിന് തന്നെ അഭിമാനമായി മാറുന്ന ഒരു വലിയ ചിത്രകാരിയായി nivedhya മാറും. ഇപ്പോൾ മറ്റൊരു സ്നേഹം എന്ന് പറയുന്നത് ഈ പഠിച്ചിറങ്ങിപ്പോയ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ തിരികെ എത്തുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പഠിപ്പിച്ച എല്ലാ അധ്യാപകരുടെയും നിവേദ്യയുടെ മനസ്സിലുണ്ട്. അന്ന് നമ്മുടെയൊക്കെ ചിത്രം കടലാസ് പെൻസിലാണ് വരച്ചത്. അപ്പോൾ കടലാസ് പെൻസിൽ വരച്ചു. അപ്പോൾ നമ്മൾ ചോദിച്ചു, എവിടുന്നാണ് മോളെ ഈ ചിത്രം കിട്ടിയത്? അപ്പോൾ ഒരുപാട് കാലം നീണ്ടൊരു ശ്രമം അതിന് പിന്നിലുണ്ടായിരുന്നു. ഈ കോവിഡ് വന്ന് സ്കൂളുകളെല്ലാം അടച്ചിട്ടു. കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാനും സ്കൂളിൽ പോകാനും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ സാഹചര്യത്തിൽ ഈ nivedhya തൻ്റെ സമയം ചെലവഴിച്ചത് ഈ സർഗാത്മകതയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ കോവിഡ് കാലത്ത് വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിയുന്ന സമയത്താണ് തന്നെ പഠിപ്പിച്ച ഓരോ അധ്യാപകരെ nivedhya ഇങ്ങനെ വരച്ച് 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 പൂർത്തിയാക്കിയത്. അപ്പം ഞങ്ങൾ LP വിദ്യാലയത്തിലെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അത്ഭുതപ്പെട്ടു. പിന്നീടാണ് അറിഞ്ഞത് LP സ്കൂളിലെ ടീച്ചർമാരെ മാത്രമല്ല, ചന്തേര ഗവൺമെൻറ് UP സ്കൂളിൽ നിവേദ്യയെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരുടെയും ചിത്രം വരച്ച് അവിടെയും കൊണ്ടുപോയി നൽകിയിട്ടുണ്ട് എന്നുള്ളത്. അത് വലിയൊരു പരിശ്രമമാണ്. ഈ അധ്യാപകരായ ഞങ്ങൾ വിദ്യാർത്ഥികളിൽ കിട്ടുന്ന സ്നേഹത്തിനപ്പുറം ജീവിതത്തിലൊക്കെ അമൂല്യമായി സൂക്ഷിച്ചു വെക്കുന്ന ഇതുപോലുള്ള പല സമ്മാനങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഏറ്റവും കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് nivedhya വരച്ച ഒരു ചിത്രമുണ്ട്. അപ്പോൾ ആര് വീട്ടിലേക്ക് വന്നാലും ചോദിക്കും, ഇതാരാണ് വരച്ചത്? അപ്പം ഞാൻ പറയും, അന്നത്തെ ഒരു 5ാം ക്ലാസ്സുകാരിയാണ്, ഒരു 6ാം ക്ലാസ്സുകാരിയാണ് ഇത് വരച്ചതെന്ന് പറഞ്ഞാൽ എല്ലാവരും അത്ഭുതത്തോട് ചോദിക്കും, ഇത്രയും ഗംഭീരമായിട്ട് വരച്ചത് ഒരു കൊച്ചു കുട്ടിയാണ് എന്ന് പറയുമ്പോൾ, ഒരു ചെറിയ മോളാണെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ അത് വലിയ വിസ്മയമാണ്. അങ്ങനെ നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മിടുക്കിയായ കലാകാരിയാണ് nivedhya. ആ നിവേദ്യയുടെ വരയുടെ കഴിവുകൾ ഇനിയും ഇതുപോലുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെ പുറംലോകത്ത് അറിയുന്നു എന്നത് വളരെ വളരെ അതിയായ ഒരു സന്തോഷമാണ്.
ഈ കൊച്ചുമിടുക്കിയെ വരകളുടേയും വർണ്ണങ്ങളുടെയും വിസ്മയ ലോകത്തെ ആനയിക്കാൻ റെജീന ടീച്ചറും മറ്റ് അധ്യാപകരും നൽകിയ പിന്തുണ ചെറുതല്ല. ടീച്ചർ ഇപ്പോഴും ഓർത്തെടുക്കുന്നു ആ മൂന്നാം ക്ലാസ്സുകാരിയെ, അവൾ ആദ്യമായി ക്യാൻവാസിൽ വർണ്ണങ്ങൾ ചാലിച്ച ആ നിമിഷങ്ങളെ.
nivedhya 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇന്റർവെൽ സമയത്തും ലഞ്ച് ബ്രേക്ക് സമയത്തൊക്കെ ചിത്രങ്ങൾ വരച്ചു കൊണ്ട് കാണിക്കുമായിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത് കുട്ടി ഒരു 4ാം ക്ലാസ്സിലെ കുട്ടി വരക്കുന്നതിനപ്പുറം വളരെ വിസ്മയകരമായ ഒരു ചിത്രങ്ങൾ വരക്കാനുള്ള ഒരു കഴിവ് നിവേദ്യക്ക് ഉണ്ടെന്ന് ആദ്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത് 4ാം ക്ലാസ്സിൽ നിന്നാണ്. അത് പ്രകാരം കുഞ്ഞിനെ ഒഴിവ് സമയങ്ങളിലൊക്കെ ചിത്രം വര പ്രോത്സാഹിപ്പിച്ചു. പിന്നെ LSS സമയത്തൊക്കെ എൻ്റെ വീടുകളിലേക്ക് വൈകുന്നേരം വരുമായിരുന്നു. ആ സമയത്തൊക്കെ കുട്ടി ഒരുപാട് ചിത്രങ്ങൾ വരച്ച് കൊണ്ടു തരുമായിരുന്നു. പിന്നീട് ടീച്ചറെ വരക്കാന്ന് പറഞ്ഞ് കുഞ്ഞ് ആദ്യമായി ഒരു ടീച്ചറെ വരക്കുന്നത് എന്നെയാണ് എന്ന് പറഞ്ഞ് എനിക്കൊരു ചിത്രം കൊണ്ടു തന്നു. റെജിന ടീച്ചറെയാണ് മോള് വരക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനുള്ള വര നമ്മൾ ആദ്യമായി പ്രോത്സാഹിപ്പിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ഈ സ്കൂളിൽ നിന്നാണ്, നമ്മൾ ഈ ഇസ്സത്തുൽ സ്കൂളിൽ നിന്നാണ്. അത് കുഞ്ഞിന് വളരെയധികം വലിയൊരു സപ്പോർട്ടായി മാറി എന്നാണ് അവൾ പറഞ്ഞത്. ഇപ്പോൾ വലിയ കുട്ടിയായി 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പോഴും വരും. ഒരുപാട് ചിത്രങ്ങൾ, ഫ്രെയിം ചെയ്ത ചിത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് സമ്മാനിക്കാൻ വേണ്ടി ഞങ്ങളുടെ സ്കൂളിൽ തന്നെ അവളുടെ ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് ഇപ്പോഴും പറയുന്നത് ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും നല്ലൊരു ചിത്രം വരക്കാൻ അവൾ ഇടയാക്കിയതെന്നാണ് അവൾ പറയുന്നത്. ഭാവിയിൽ വലിയൊരു ചിത്രകാരി അവളാവുന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രമാനം അത് കണ്ടവർക്കറിയാം, അത്രമാനം വിസ്മയമാണ് അവളുടെ ചിത്രം വര. പിന്നെ മോള് 8ാം ക്ലാസ്സിൽ പഠിക്കും. ഇപ്പോൾ അവൾ 9ാം ക്ലാസ്സിലാണ്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിലുള്ള 10-12 ടീച്ചേഴ്സിൻ്റെ ഫോട്ടോ വരച്ച് അവളെല്ലാവർക്കും കൊടുത്തിട്ട്, ശിശുദിനത്തിനായിരുന്നു അത്. എല്ലാ ടീച്ചേഴ്സിനും, നമ്മൾ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും, അവൾ പഠിച്ച ഈ സ്കൂളിൽ മാത്രമല്ല മറ്റൊരു സ്കൂളിലുള്ള എല്ലാ ടീച്ചേഴ്സിൻ്റെയും ഫോട്ടോ കുഞ്ഞ് വരച്ച് നമ്മളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കിയിരുന്നു. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി ഇതുപോലെ ഇനിയും പ്രോത്സാഹനം നൽകാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പോഴും അവളത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്, അത് നിർത്തിയിട്ടില്ല. എപ്പോൾ കണ്ടാലും പറയും പഠിത്തത്തോടൊപ്പം തന്നെ ചിത്രരചനയും കൊണ്ടുപോകണമെന്ന് പറയും. അവളതിൽ സന്തോഷവതിയാണ്, കൂടെ ഞങ്ങളും.
ഞാൻ പിലിക്കോട് CKNS GHSSലെ ചിത്രകലാ അധ്യാപകനാണ്. നമ്മുടെ സ്കൂളിലത്തെ nivedhya എന്ന കുട്ടി ഒരു എക്സ്ട്രാ ടാലൻ്റുള്ള ഒരു കുട്ടിയാണ്. പാഠ്യ പാഠ്യേതര രംഗത്ത്, പ്രത്യേകിച്ച് ചിത്രകലാ രംഗത്ത് ഒരു പുതിയൊരു ഭാവി ഉള്ളൊരു കുട്ടിയാണ് nivedhya. കാരണം സ്കൂളിലത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും കുട്ടിയുടെ സാന്നിധ്യം, അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിൽ നടക്കുന്ന മറ്റ് വിവിധ മത്സരങ്ങളിൽ, അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശികപരമായിട്ടുള്ള മത്സരങ്ങളിലൊക്കെ കുട്ടിയുടെ പങ്കാളിത്തം, അതിലെ സ്ഥാനങ്ങൾ ഒക്കെ വലിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നിവേദിത അക്കാദമിക ലെവലിൽ നന്നായി പെർഫോം ചെയ്യുന്നൊരു കുട്ടിയാണ്. USS, NMMS, അതുപോലെ തന്നെ സ്കൂളിലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ കൂടിയാണ് nivedhya അജേഷ്. സ്കൂളിലെ വിവിധ മത്സരങ്ങളിലും അതോടൊപ്പം തന്നെ നമ്മൾ ഒരു പരിശീലനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മറ്റാർക്കും ഗ്രഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കുട്ടി വളരെ വേഗത്തിൽ മനസ്സിലാക്കുകയും അങ്ങനെ അതിനോട് വളരെ താല്പര്യത്തിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നൊരു കുട്ടിയാണ് nivedhya അജേഷ്. വളരെ ഇപ്പോൾ ഈ സ്കൂൾ തുറന്നതിന് ശേഷം വിവിധ മേളകളിൽ, അതോടൊപ്പം തന്നെ വിവിധ ഗവൺമെൻറ് തലത്തിൽ നടന്ന വിവിധ മത്സരങ്ങളിലൊക്കെ നമ്മൾ കുട്ടികൾക്ക് പരിശീലനങ്ങൾ കൊടുക്കുമ്പോൾ നിവേദ്യക്ക് കിട്ടുന്ന ഒരു പഠന സംബന്ധമായിട്ടുള്ള പരിശീലനം എന്ന് പറഞ്ഞാൽ വളരെ എക്സ്ട്രാ ടാലൻ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടി വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുകയും അതോടൊപ്പം അത് വരച്ച് ചേർത്ത് നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് കുട്ടിയുടെ പെർഫോമൻസ് വരിക എന്ന് പറയുന്നത് കുട്ടിയുടെ ഒരു ഹൈ പെർഫോമൻസായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു.
nivedhya അജേഷ് എന്ന കൊച്ചു ചിത്രകാരിയുടെ ചിത്രവിസ്മയങ്ങളുടെ ലോകത്ത് നിന്നും nerkazhchaയുടെ ക്യാമറ പടിയിറങ്ങുകയാണ്. മറ്റൊരു വിസ്മയ കാഴ്ച തേടി Kasargodan ഗ്രാമങ്ങളിലെ മറ്റൊരു വിസ്മയ കാഴ്ചയുമായി നമുക്ക് അടുത്ത വാരം വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.